മലപ്പുറം കരുവാരക്കുണ്ട് വളർത്തുനായയെ അജ്ഞാത ജീവി ആക്രമിച്ചു. ചേരി സ്വദേശി മാധവന്റെ വീട്ടിലെ നായ്ക്കാണ് പരിക്കേറ്റത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തി. സമീർ ബിൻ കരീം ചേരും. സമീർ, എന്താണ് ഉണ്ടായത്?
SKN Malappuram ജില്ലയിലെ മലയോര മേഖലയായിരിക്കുന്ന കരുവാരക്കുണ്ട് ചേരിയിലാണ് അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ചേരി സ്വദേശി മാധവന്റെ വീട്ടിലെ പട്ടിയെ കഴിഞ്ഞ രാത്രിയിൽ അജ്ഞാത ജീവി ആക്രമിച്ചു എന്നുള്ളതാണ് ഈ മാധവൻ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ഇത് ഈ ജീവി ഏതാണെന്ന് വ്യക്തമായിട്ടില്ല. കാൽപ്പാടുകൾ പരിശോധിച്ചപ്പോൾ കടുവ അല്ല എന്നുള്ളതാണ് വനം വകുപ്പ് വിശദീകരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസമായി ഈ പ്രദേശത്ത് കടുവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കടുവക്കായുള്ള തിരച്ചിലൊക്കെ തന്നെ ഊർജിതമായി നടക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഒരു വന്യജീവി ആക്രമണം അല്ലെങ്കിൽ അജ്ഞാത ജീവി ആക്രമണം ഈ ഉണ്ടാകുന്നത് ഒരു ജനങ്ങൾക്കൊരു ആശങ്കയായി മാറുന്നു എന്നുള്ളതാണ്. അതേസമയം കടുവക്കായുള്ള തെരച്ചിൽ ഏറെ ദിവസമായി നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിയാത്തത് വലിയ ഒരു പ്രശ്നമായി പ്രദേശത്ത് മാറുന്നുണ്ട്. കാരണം ഓരോ ദിവസം കൂടുന്തോറും കടുവയെ നാട്ടുകാർ പലയിടങ്ങളിലായി കാണുന്നുണ്ടെങ്കിലും വനം വകുപ്പിന്റെ കൂട്ടിൽപ്പെടുകയോ വനം വകുപ്പിനെ ഇതുമായി ബന്ധപ്പെട്ട് വെടിവെക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SKN.